News16 Kerala.
ബന്ദികളുടെ മൃതദേഹങ്ങൾ തകർന്ന കെട്ടിടങ്ങൾക്കിടയിലെന്ന് ഹമാസ്. തിരിച്ചു തന്നില്ലെങ്കിൽ ഗാസയിൽ യുദ്ധം പുനരാരംഭിക്കുമെന്ന് ഇസ്രയേൽ. നിരവധി ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് ഹമാസ്. മൃതദേഹങ്ങൾ തിരിച്ചു തന്നില്ലെങ്കിൽ ഗസയിൽ യുദ്ധം പുനരാരംഭിക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഭീഷണി മുഴക്കിയിരുന്നു. രണ്ട് ബന്ദികളുടെ കൂടി മൃതദേഹങ്ങൾ ഹമാസ് കൈമാറിയതിന് പിന്നാലെയാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പ്. ഇതുവരെ 9 ബന്ദികളുടെ മൃതദേഹമാണ് ഹമാസ് കൈമാറിയത്. നേരത്തെ കൈമാറിയ 10-ാമത്തെ മൃതദേഹം ബന്ദിയുടേതല്ലെന്നും ഇസ്രയേൽ അറിയിച്ചു. അതേസമയം ഇസ്രയേൽ കൊലപ്പെടുത്തിയ 30 പലസ്തീനുകളുടെ മൃതദേഹങ്ങൾ കൂടി ഗസയ്ക്ക് കൈമാറി. ഇതോടെ കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം 120ആയി. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷവും ഗസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. ഇന്ന് 3 പേരുടെയും ബുധനാഴ്ച കൊല്ലപ്പെട്ട 4 പേരുടേതുമടക്കം ഒരാഴ്ചക്കിടെ 24 മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ആശുപത്രികളെത്തിയതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. വെടിനിർത്തൽ കരാർ പ്രകാരം ഇസ്രയേൽ 360 പലസ്തീനുകളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകാൻ ബാധ്യസ്ഥരാണ്. എന്നാൽ ഇതുവരെ കൈമാറിയത് 120 പേരുടെ മൃതദേഹങ്ങളാണ്. വെടിനിർത്തൽ ഉടമ്പടി പ്രകാരമുള്ള തങ്ങളുടെ ബാധ്യതകൾ നിറവേറ്റിയെന്ന് ഹമാസിന്റെ സൈനിക വിഭാഗമായ ഇസുദ്ദീൻ അൽ ഖസാം ബ്രിഗേഡ്സ് അറിയിച്ചു. കൈമാറാൻ സാധിക്കുന്ന എല്ലാ ജീവനുള്ള ബന്ദികളെയും മൃതദേഹങ്ങളും കൈമാറിയിട്ടുണ്ട്. എന്നാൽ ബാക്കിയുള്ള മൃതദേഹങ്ങൾ യുദ്ധാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തെടുക്കുന്നതിന് വിപുലമായ ശ്രമങ്ങളും പ്രത്യേക ഉപകരണങ്ങളും ആവശ്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.